നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ശില്പശാല സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന ശില്പശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പരിപാടിയിൽ കില ഫാക്കൽറ്റി ശ്രീധരൻ മാസ്റ്റർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
മാലിന്യമുക്തം മാലിന്യങ്ങളെ ഹരിതകർമ്മസേന വന്നതോട് കൂടി കൂടി എന്നുള്ള അഭിപ്രായങ്ങളാണ് എല്ലാവരും. നമ്മളിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനം കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ അവർ വരും, അവർ കൊണ്ടുപോകും എന്നുള്ള കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് കൂടുകയാണ് ചെയ്തത്. നമ്മൾ അൻപത് രൂപ കൊടുത്താൽ മതി, ആ അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൊണ്ടുപോകും. ഈ രീതിയിലേക്ക് മാറുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ വന്നത്. ഈ രീതിക്കുള്ള ഒരു നൂറ് നൂറ്റമ്പത് ആളുകൾ വിചാരിച്ചുകൊണ്ട് മാത്രം നമ്മുടെ പ്രദേശം വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയില്ല, ഒരു സംശയവുമില്ല. അത് നമ്മുടെ മനോഭാവത്തിൽ വരുന്ന മാറ്റമാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ഇവിടെ നിന്ന് പോയിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഗൾഫ് നാട്ടിൽ ഒത്തിരി ആളുകളാണ്. അവിടെ ഒരു കടലാസ് പോലും ഇടാൻ പേടിക്കുന്ന ഒരു സമയമാണ് നമ്മളുള്ളത്. പക്ഷെ നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീടുകളിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നമ്മുടെ പുതിയ സംവിധാനങ്ങളൊക്കെ ഗവൺമെന്റ് കൊണ്ടുവരാൻ നിർബന്ധിതമായത്. അതിനൊരു മാറ്റമാണ് നമുക്ക് വേണ്ടത്. ആ രീതിയിലേക്ക് ഇന്ന് നിങ്ങൾ നൂറാൾ പഠിക്കുകയാണെങ്കിൽ ആ നൂറാളുകൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ബാക്കിയുള്ള ആളുകളെ പഠിപ്പിക്കുന്ന രീതിയിലേക്ക് വരണം. പിന്നെ ശില്പശാലകൾ, വൺ ഡേ ശില്പശാലയാണ്. നമുക്കറിയാം, പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ ചായ ആയാലും ഭക്ഷണമായാലും ഒക്കെ നമ്മൾ ഇതിനു വേണ്ടി തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ സമൂഹത്തില് നമ്മുടെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊരുത്തപ്പെടണം. അത് കുറച്ച് സമയം പിടിക്കും, സ്വാഭാവികമാണ്. ശ്രീധരമാഷ് വളരെ ഭംഗിയായിട്ട് ക്ലാസ് എടുക്കും. ഇപ്പൊ ഞങ്ങൾ പലതവണ ശ്രീധരമാഷ് ക്ലാസ് കേട്ടതാ. മാഷിനെ പറഞ്ഞിട്ടൊരു കാര്യം തോന്നാൻ ചിലപ്പോ കുറേ കേട്ടു, ഞങ്ങളെന്തില്ല, പല ആളുകളും മാഷ ക്ലാസ് കേട്ടായിരിക്കാം, പല സമയ തവണകളായിരിക്കും കിലയുടെ ഒക്കെ പോയി ക്ലാസ് കേട്ടതാ. അപ്പോ ഈ ക്ലാസ് കേട്ടോടുകൂടി നമ്മൾ വരുന്ന ഇനി വരുന്ന കുറച്ച് ആളുകൾ, നമ്മൾ വന്ന ആളുകളെങ്കിലും കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ള ആളുകളെ പഠിപ്പിക്കാനും ആ സംവിധാനങ്ങളിലേക്ക് കടക്കാൻ.
It's time, yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.